കാരണം നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ പീസ് ഉള്ള മാസ്റ്റർ പീസ് കളക്ഷൻസ് ആണ് കേട്ടോ.
അതെ അതെ, നോക്കിയേ, ഇതാണ് അതിൻ്റെ പല്ലു. ഫീല് ഇങ്ങനെ വരും കേട്ടോ സാരി. ഹൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു ലെവലുണ്ട് ഈ ഒരു സാരിയുടെ ഹൈറ്റ്. 6.25 മീറ്ററാണ് സാരി, വിത്ത് ബ്ലൗസാണ്. നല്ല നീളവും ലെങ്ത്തും ഉള്ളൊരു സാരി തന്നെയാണ് കേട്ടോ. സെയിം വർക്കിൽ തന്നെ ബ്ലൗസ് പീസും വരുന്നുണ്ട് കേട്ടോ.
അടിപൊളി അടിപൊളി.
ഇതാണ് അതിൻ്റെ കളർ ചേഞ്ചുകൾ. നല്ലൊരു ബോർഡർ താഴത്ത് വരുന്നുണ്ട്, നല്ലൊരു റിച്ച് പല്ലും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ബ്ലൗസ് പീസാണ് ഏറ്റവും ഹൈലൈറ്റ്. പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഒരു പല്ലു കണ്ടോ, നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പല്ലു. ഇതാണ് അതിൻ്റെ ഡബിൾ ഷെയ്ഡ്. അതും ഈ ബോഡിക്ക് ഈ ത്രെഡിന് മാത്രമല്ല, ഈ ജെറി ഒരു സൈഡ് നോക്കുമ്പോൾ ഗോൾഡ്, ഒരു സൈഡ് നോക്കുമ്പോൾ നമ്മുടെ സിൽവറാ വരുന്നത്.
ഹായ്, വീണ്ടും നമ്മൾ നമ്മുടെ പ്രകാശേട്ടന്റെ ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്, നമ്മുടെ രാമചന്ദ്ര ഹാൻഡ്ലൂംസ് കേട്ടോ.
അതെ അതെ അതെ,
ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് പ്രകാശേട്ടന്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടിലൻ സാരീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ കല്യാണി കോട്ടണിലെ പുതിയ,
കല്യാണി വന്നിട്ടുണ്ട്, പോച്ചമ്പള്ളി വന്നിട്ടുണ്ട്, സോഫ്റ്റ് സിൽക്കിൽ വന്നിട്ടുണ്ട്. റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് തന്നെയാണ് കൂടുതലും വന്നേക്കണേ.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മെയിൻ മാസ്റ്റർ പീസ് കളക്ഷന്, അതേപോലെ തന്നെ നമ്മുടെ വിചിത്രയില് മറ്റേ അല്ല നെറ്റ് കോട്ടണില് കട്ട് വർക്ക് വരുന്ന അടിപൊളി സാരീസാണ് വന്നിരിക്കുന്നത്.
അതെ, നമ്മുടെ മാസ്റ്റർ പീസ് സാധനം വന്നിട്ടുണ്ട് കേട്ടോ. കട്ട് വർക്കിൽ കട്ട് വർക്ക് വരുന്നുണ്ട്, സിൽവറിലും വന്നിട്ടുണ്ട്. യെസ്, പറയൂ.
പ്രകാശേട്ടാ, ഈ ഒരു ഓണം നിങ്ങൾ ഗംഭീരാക്കൂലേ?
ആക്കാനുള്ള ഒരുപാട് പരിശ്രമത്തിലാണ്, ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ, അല്ലേ?
അപ്പൊ എന്തായാലും നമുക്ക് ഏത് സാരി നമുക്ക് ഫസ്റ്റ് പ്രകാശേട്ടാ തുടങ്ങാം?
പറഞ്ഞോ, നീ തന്നെ തുടങ്ങിക്കോ. എവിടുന്നാ തുടങ്ങണേ?
ഞാന് ആദ്യം തന്നെ വന്നിട്ട് കല്യാണി കോട്ടൺ ആണ് കേട്ടോ ഇംപ്രസ് ആയത്.
കല്യാണിക്കോട്ടൻ ഇവിടെ ഇരിക്കുന്നത്.
ഇതാ കല്യാണി കോട്ടൺ അവിടെ വെച്ചേക്കാണ് അല്ലേ?
അതെ അതെ, കല്യാണിക്കോട്ടിന്റെ കളർ സെറ്റാണ് ഇരിക്കുന്നത് കേട്ടോ.
ഇതാ അടിപൊളി ഗംഭീര സാരീസ് ആണ് കേട്ടോ കല്യാണി കോട്ടണിൽ വന്നിരിക്കുന്നത്. ഇതാ
ഏതാ ഓപ്പൺ ആക്കണ്ടേ ബേബി?
ഇതാ
നമുക്ക് ഇത് നോക്കണം.
ഏതപ്പോ ഇതില് എല്ലാം അതിമനോഹരമായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ.
അതോ ഇത് വേണോ?
ഏത് ഇത് ഇതന്നെ എടുത്തൊരു ഇതെടുക്ക്.
ഇത് വേണോ? ഇത് വേണോ?
ഇതിപ്പോ ഏതാ കൺഫ്യൂഷൻ, ഇതെല്ലാം വിരിച്ചു കാണിക്കണം കേട്ടോ.
എല്ലാം എല്ലാം ബോർഡറിലാണ് ഹൈലൈറ്റ്.
കല്യാണി കോട്ടനെ എന്താണെന്നറിയോ, ഇതിന്റെ വിലയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ.
ഇതാണ് അതിൻ്റെ പല്ലു. ഇതാണ് അതിൻ്റെ പല്ലു. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീല് വരും. നോക്കിയേ, ഫുൾ ബോഡി നമുക്ക് ഈ ഒരു ബുട്ട വർക്ക് വരുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ത്രെഡാണ് വരുന്നത്, ജെറി അല്ല.
ബ്ലൗസ് ഇങ്ങനെ പ്ലെയിൻ.
ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു സാരി ഇത്. പിന്നെ അതിൻ്റെ വേറൊരു കളർ ചേഞ്ച് പറഞ്ഞാൽ
948 ആണ് കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1054 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ.
ഈ കല്യാണി കോട്ടന് ഭയങ്കര ഡിമാൻഡ് പ്രാവശ്യം.
ഇതതിൻ്റെ വേറൊരു ഫുള്ള് ഡിമാൻഡ്. നല്ല നമ്മുടെ തന്നെ.
ഇപ്പൊ ഇതിന്റെ ഈ കളർ കോമ്പിനേഷൻ ഇല്ലേ, ഇങ്ങനത്തെ ഇതൊക്കെ പഴയ നമ്മുടെ ട്രഡീഷണൽ കളറാണ്.
അതെ അതെ, അമ്മമാര്. ഇത് ഞാൻ പറയട്ടെ, ഞാൻ നമ്മുടെ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ. അതും ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണണം കേട്ടോ. എന്താ വെച്ചാൽ ഇത് ഉടുത്തിട്ട് നമുക്ക് എങ്ങനെ വെയർ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു സാമ്പിളായിട്ടുള്ളൊരു സാധനം.
അതെ,
നോക്കി, നല്ലൊരു ബോട്ടിൽ ഗ്രീനും അതിനൊത്തൊരു കളർ ചാർട്ടും മെറൂണും അല്ലേ? 948 രൂപ അല്ലേ? ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1054 രൂപയാണ് MRP വരുന്നത്. ഇതാണ് അതിൻ്റെ വേറൊരു ഡിസൈൻ. ഇതിനകത്ത് വന്നേക്കുന്നത് ബോർഡർ ഉണ്ടോ, ടെമ്പിൾ ബോർഡർ വന്നേക്കുന്നത്.
അടിപൊളി കളക്ഷനാണ്.
അതെ, ഇതാണ് അതിൻ്റെ പല്ലു.
നല്ല കളർ കോമ്പിനേഷൻ.
അതെ,
ഇത് മൊത്തം കാണിച്ചാലും നഷ്ടമില്ലാത്ത ഒരു കളക്ഷനാണ്. കാരണം 948 എന്ന് പറയണത് പ്രാവശ്യമായിട്ട് അത് ഒരു വലിയ വിലയല്ല.
ആ
കാരണം എന്താണെന്നറിയോ, പുറത്ത് ഈ ഒരു കല്യാണി കോട്ടന് കൊടുക്കണത് 1200 1300 ഒക്കെ റേഞ്ചിലാണ് കേട്ടോ.
വലിയ വിലയല്ല. ആ 1400 1400 ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ വരുമ്പോൾ ഇവിടെ ഇതാണ് വില എന്നും പറയുന്നു.
ഇത് അടിപൊളിയുണ്ടല്ലോ.
നല്ലൊരു അടിപൊളി ഒരു കളർ ചാർട്ട് എല്ലാത്തിലും ഉണ്ട് വിപി. നല്ലൊരു ഹൈലൈറ്റ് തന്നെ എന്ന് പറയാൻ നോക്കിയേ, ബോർഡർ, നല്ലൊരു പല്ലു, ബോഡി ഫുള്ള് വരുമ്പോൾ ഈ ഒരു ഗ്രീന് എന്ത് ലുക്കായിരിക്കും ഇതൊക്കെ. ആ ഒരു വൺ ലെയർ ഒക്കെ കൊടുത്ത് യൂസ് ചെയ്യുന്ന ആ ചേച്ചിമാരാണെങ്കിൽ നോക്കിയേ, ഇതിനകത്ത് വരുമ്പോൾ ആ മെറൂണിൽ ആ റെഡാണിത് കണ്ടോ. ആ റെഡിൽ ആ ഒരു ആ ചെറിയ എഫക്റ്റ് കണ്ടോ.
മെറൂണ്. ആഹാ,
ജസ്റ്റ് ഫീല് ഇങ്ങനെ വരും കേട്ടോ സാരി. ഹൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു ലെവലുണ്ട് ഈ ഒരു സാരിയുടെ ഹൈറ്റ്. 6.25 മീറ്റർ ആണ് സാരി, വിത്ത് ബ്ലൗസ് ആണ്. നല്ല നീളവും ലെങ്ത്തും ഉള്ളൊരു സാരി തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ വേറെ.
ലൈറ്റ് കളേഴ്സും ഒരുപാടുണ്ട് അല്ലേ?
അതെ അതെ, കണ്ടോ, വേറൊരു കളർ കാണിച്ചു തരാം. Royal blue
ആഹാ, സൂപ്പർ.
കളർ കോമ്പിനേഷൻ എങ്ങനെയുണ്ട് ബേബി?
ഒരു രക്ഷയില്ല. ഞാനത് അതല്ല ഞാൻ പ്രകാശേട്ടൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് കല്യാണിക്കോട്ടൻ കാണിക്കണമെന്ന്.
എവിടെയെങ്കിലും എവിടെയും. അതെ അതെ,
ഇതില് നല്ല നല്ല പല്ലൂലുള്ള ഡിസൈൻസ് ആണെങ്കിലും പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഡിസൈൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഇത് നോക്ക്, ഇതൊക്കെ യൂണിഫോം ആയിട്ട് ഇനി എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
നോക്കി.
ഇതിൻ്റെ ഒരു പല്ലു കണ്ടോ, നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പല്ലു.
അതുപോലെ തന്നെ നമ്മുടെ UK അതുപോലെ പുറത്ത് രാജ്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു 10ഓ 20ഓ പീസ് ഹോൾസെയിലായിട്ട്.
എവിടെ വേണമെങ്കിലും ഞാൻ ഇത് നമ്മുടെ ഒരു ഇത് നമ്മുടെ റീറ്റെയിൽ മാത്രമല്ല, നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ അങ്ങനെയും ചെയ്യാൻ പറ്റും. നിങ്ങളുടെ നിയർ ബൈ ആയിട്ട് നിങ്ങൾക്കൊരു ചെറിയൊരു തുടക്കം, അതായത് സെയിൽസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭം തുടങ്ങാൻ പറ്റുന്ന എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്തു തരാൻ പറ്റും കേട്ടോ. അതിപ്പോൾ ഈ ഓണം ഒരു ഷോർട്ട് പീരീഡിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓണം വിഷുവിനൊക്കെ നമ്മുടെ നിയർ ബൈ ആളുകൾക്ക് സെയിൽ ചെയ്യുന്ന ഒരു റീസെയിലർമാർ പോലെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരോട് ചോദിക്കുക, ഞങ്ങൾ ഓൺലൈൻ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സൈഡിൽ നിന്ന് ചെയ്തു തരാൻ പറ്റുന്ന ഹെൽപ്പ്. അപ്പോൾ ഇവർ നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നും അത് ഏത് രീതിക്ക് ചെയ്യണമെന്നും എങ്ങനെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ട രീതികളും അവർ പറഞ്ഞു തരും. ആ പ്രകാരം നിങ്ങൾക്ക് എന്താണോ ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു സാധനം വെച്ച് മാത്രം നിങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവരോട് ചോദിച്ചാൽ തന്നെ അവർ നമ്മുടെ നമ്പറും ഡീറ്റെയിലും ഫുള്ള് ഡീറ്റെയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അവർ ജസ്റ്റ് നിങ്ങൾക്കൊരു ഡെമോ ആയിട്ട് കാണിച്ചു തരും ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിൻ്റെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതാണ് അതിൻ്റെ വേറൊരു കളർ ചാർട്ട് കേട്ടോ.
അതേപോലെ തന്നെ ഓണത്തിനൊക്കെ നല്ല ഗംഭീരമായിട്ടുള്ള കുറെ ഗിഫ്റ്റുകൾ പ്രകാശേട്ടൻ കാത്തു വെച്ചിട്ടുണ്ട് അല്ലേ?
അതെല്ലാ എല്ലാ കൊല്ലവും ഉള്ളതല്ലേ.
അതെന്താ സ്വർണ്ണാണോ പ്രകാശേട്ടാ?
3 കൊല്ലമായിട്ട് ഗോൾഡ് കോയിൻ തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം തീരുമാനിച്ചിട്ടില്ല, നമുക്ക് നോക്കാം. എന്തായാലും ഗോൾഡിന്റെ വില കൂടി എന്ന് പറഞ്ഞിട്ട്
അപ്പൊ ഇത് ഷെയർ ചെയ്യുന്ന വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക്, ലൈക്ക് ചെയ്യുന്നവർക്ക്, കമന്റ് ചെയ്യുന്നവർക്കൊക്കെ അവരെ പരിഗണിക്കും.
എല്ലാവർക്കും അതിൽ നിന്നൊക്കെ തെരഞ്ഞെടുത്ത് നമ്മുടെ എല്ലാ പിന്നെന്താ എല്ലാ വീഡിയോസും തെരഞ്ഞെടുക്കും.
ഓക്കെ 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 ഓക്കെ. വന്ന് പർച്ചേസ് ചെയ്യുന്നവർ മാത്രല്ല കേട്ടോ.
അതെ,
അപ്പൊ എന്തൊക്കെയോ സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റുകൾ പ്രകാശേട്ടൻ വെച്ചിട്ടുണ്ട്. എല്ലാ കൊല്ലം ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്.
എല്ലാ കൊല്ലവും ഇവിടെ ഓണത്തിന് ആദ്യമായിട്ട് ഇങ്ങനൊരു പ്രോഗ്രാം കൊണ്ടുവന്നു തന്നെ നമ്മളായിരിക്കും.
അതെ അതെ, kuthampully പ്രകാശേട്ടനാണ് കേട്ടോ. സ്വർണം കൊടുക്കാൻ തുടങ്ങിയതൊക്കെ പ്രകാശേട്ടനാണ്, സത്യം തന്നെയാണ്.
നോക്കി, 610, 549 രൂപ. സോഫ്റ്റ് സിൽക്കിലാണ് കേട്ടോ. ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ്.
അടിപൊളി. ഇതാ വില അല്ലേ 549.
ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരാണെങ്കിൽ അവരോടൊരു കാര്യം പറയാം. ഇത് നമ്മുടെ kuthampully എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിലാണ് ഈ kuthampully ഉള്ളത്. kuthampully കൈത്തറിക്കട എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ബോർഡ് കാണാൻ പറ്റും. പക്ഷേ ഇത് സ്ഥിതി ചെയ്യുന്നത് യഥാർത്ഥത്തിൽ kuthampully എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിൻ്റെ പേരാണ് ഈ kuthampully എന്നുള്ളത്. അത് ഇരിക്കുന്ന സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയിലാണ്. തിരുവില്വാമലയിൽ നിന്ന് 2 കിലോമീറ്റർ നമ്മുടെ കടയിലോട്ട് കുത്താമ്പുള്ളിയിലോട്ട് വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും രാമേന്ദ്ര ഹാൻഡ്ലൂംസ്. നമുക്ക് വേറെ എവിടെയും ബ്രാഞ്ചുകളോ ഷോപ്പുകളോ ഇല്ല, ഇവിടെ മാത്രം, ഈ ഒരു ഷോപ്പ് മാത്രമേ നമ്മുടേതായിട്ട് ഉള്ളൂ കേട്ടോ.
പക്ഷെ ബ്രാഞ്ചുകൾ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ലോകത്ത് എവിടെ ഇരുന്നിട്ടും രാമചന്ദ്രയുടെ വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും ഓൺലൈനിൽ കേട്ടോ.
പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റ, ജസ്റ്റ് നമ്മുടെ ആ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ വെച്ചാൽ ഡെയിലി 2 നേരം 2 വീഡിയോസായിട്ട് അതിനകത്തുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കണ്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നതിന് മുന്നേ ജസ്റ്റ് അതൊന്നും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന്, അതായത് ഒരു മാസത്തിൽ നിങ്ങൾ ആലോചിക്കുക 60 വീഡിയോ, 60 സാരിയുടെ വീഡിയോ ആണ് വരിക. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സ്പാർക്കായി കഴിഞ്ഞാൽ ആ സാരി നിങ്ങളുടെ വീട്ടിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 549 രൂപയുടെ ഈ 610 രൂപ MRP. പുറത്ത് നമ്മളൊരു ഔട്ട്ലെറ്റിൽ നോക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 1100 രൂപ നിങ്ങൾ കൊടുക്കണം. അതിൻ്റെ നേർ പകുതിക്കാണ് ഞങ്ങളിവിടെ 610 രൂപയ്ക്ക്. അതിൻ്റെ ഡിസ്കൗണ്ട് കസ്റ്റമർ റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായിട്ട് ഒരു ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട് 549 രൂപ കേട്ടോ ഈ ഒരു സാരിക്ക്.
ഗംഭീരം പ്രകാശേട്ടാ.
അതെ
പിന്നെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട് പ്രകാശേട്ടാ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പ്രകാശേട്ടന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ, യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്.
കാരണം ഇപ്പൊ മെയിനായിട്ട് അവരുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ,
കാരണം അവരുടെ 1 lakh അടിക്കാൻ പോവാണ്.
1 ലാക്ക് അടിക്കാൻ വേണ്ടി നിസ്സാര ടൈം അതെ കിട്ടാനുള്ളൊരു ആഗ്രഹം.
ഒരു പ്ലേ ബട്ടൺ ഈ ഓണത്തിന് മുമ്പ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അല്ല, അത് തീർച്ചയായിട്ടും കിട്ടും.
അതെ, നമ്മുടെ സത്യം പറഞ്ഞ നമ്മുടെ ആ ചേച്ചിമാരുടെയും നമ്മുടെ ഈ സാരികൾ കൊണ്ട് ഒരു പ്ലേ ബട്ടൺ അടിച്ചത് ചിലപ്പോൾ ഈ ലോകത്തിലെ ഒരേ ഒരാളായിരിക്കും.
അതെ
അത് ഞാൻ തന്നെ ആവാൻ വേണ്ടിയുള്ളൊരു ഇനി ജസ്റ്റ് 97,000 കൊണ്ടായിട്ടുണ്ട്. ഒരു 3000 പേരുടെ കുറവും കൂടി ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ,
ജസ്റ്റ് നമ്മുടെ ചേച്ചിമാരെല്ലാവരും കൂടി ഒന്ന് കിട്ടക്കിടാന്ന് അടിച്ചു കഴിഞ്ഞാൽ ഡൺ. പറ.
പ്രത്യേക ചെലവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ.
അതെ, ഇനിയിപ്പോ എവിടുന്നാ നോക്കണ്ടേ?
ഇത് നോക്കിയാലോ കോട്ടണിൽ.
ആ ഓ കോട്ടൺ.
ഇപ്പൊ കല്യാണി കോട്ടൺ കാണിച്ചതിൻ്റെ വേറെ ഒരു കോട്ടണിലാണ് കേട്ടത്.
ഓ കോട്ട സിൽക്ക് അല്ലേ?
കോട്ടൺ വിത്ത് ജെറി വർക്കിലാണ് വരുന്നത്. കോൺട്രാസ്റ്റ് തന്നെയാണ്. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീല് വരും.
10,500 രൂപ ഒക്കെ വില വരും.
ഇല്ല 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 ഇല്ല, 1250, 1125 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 125.
1100 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അല്ലേ?
അതെ, നീളത്തിൽ മടക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാണ് അതിൻ്റെ പല്ലു, ഇത് ബ്ലൗസ് പീസ്. നല്ലൊരു ബോർഡർ, നല്ല അടിപൊളി ഒരു ഹൈലൈറ്റ് ബോർഡർ, ബോഡി ഫുള്ള് ജെറി വർക്കാണ് വരുന്നത് കേട്ടോ.
ഓ
നമുക്കൊരു ഗിഫ്റ്റ് സാരി ആയിട്ടൊക്കെ കൊടുക്കാൻ, വീട്ടിൽ കല്യാണത്തിനൊക്കെ കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു ഐറ്റം.
പറ്റിയിട്ടുള്ള ഒരു സാരി അല്ലേ?
അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചത് ഇതിങ്ങനെയാണ് അതിൻ്റെ കളർ വരിക.
ആദ്യ കളർ കോമ്പിനേഷൻ, പല്ലു, ഫുൾ ബോഡി കേട്ടോ.
അതെ, MRP വരുന്ന
വിരിച്ച് കാണിച്ചു തരും, ഓൺലൈനിൽ പറഞ്ഞ് വിരിച്ച് കാണിച്ചു തരും.
വിളിച്ച് കാണിച്ചു തരും, വിളിച്ച്.
പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാണ്ട്, കാരണം ഇനി ഓണം സീസണാണ്. അതുകൊണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ.
അതെ അതെ അതെ, ഒരുപാട് ഐറ്റംസ്
കാരണം ഓൺലൈൻ സ്റ്റാഫിന് ഒരുപാട് ഹെൽപ്പായിരിക്കും ഈ സമയത്ത്.
പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീട്ടിലും എത്തിക്കാൻ പറ്റും ഈ സാധനം ഇപ്പോൾ തന്നെ നോക്കുകയാണെങ്കിൽ.
അതെ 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 അതെ. കാരണം തിരക്കാണ്. നിങ്ങൾ ആദ്യം കാണുന്ന നമ്പറിൽ വിളിക്കാതെ പല പല നമ്പർ നമ്മൾ അടിയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ,
ആ നമ്പറിലൊക്കെ.
കളേഴ്സ് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ സാരി നിവർത്തുന്നുണ്ട്, മൈൻഡ് അതിൽ നിന്ന് വിട്ടു പോണ്ട കേട്ടോ.
അതെ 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 അതെ. ഇതൊന്നും കാണാതിരിക്കുക. കാരണം എന്താ കണ്ടില്ലേ, അത്രയും ഭംഗിയുള്ള കളക്ഷനാണ്.
അതെ, ഇത് എല്ലാം നല്ലൊരു കളർ ചാർട്ടും ബോർഡർ നോക്കിയോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ബോർഡർ.
എന്റെ പൊന്നെ ഇതാ സ്റ്റാൻഡേർഡ് ബോർഡർ. ഓ നല്ല കട്ടിയുണ്ടല്ലേ ബോർഡറിന് അല്ലേ?
നല്ല സാരി.
ഓ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഓ അസാധ്യ കോമ്പിനേഷൻ.
എന്താണോ നമ്മുടെ നല്ലൊരു കോമ്പിനേഷൻ, ഗ്രീനും റെഡും. നമ്മൾ നേരത്തെ കാണിച്ചത് മെറൂണും ഗ്രീനാണ് കാണിച്ചത് അല്ലേ. ഇതാണ് അതിൻ്റെ കളർ വരുന്നത് കേട്ടോ. നമുക്ക് 1125 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇനിയിപ്പോ നമുക്ക് പോച്ചാമ്പുള്ളി
ഇനിയിപ്പോൾ അല്ല, ഇതിലങ്ങോട്ട് തോന്നുന്നു ഇത് മാസ്റ്റർ പീസാണല്ലോ.
മാസ്റ്റർ പീസ് മാത്രല്ല ഇത്, എന്താ പറയാ നമ്മൾ പറയാ.
നമ്മുടെ ഒരു യുണീക്കായിരുന്നു. പിന്നെ ഇപ്പോൾ അത് എല്ലാവരും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത്
ആ
ഈ ഒരു സ്റ്റൈലിൽ വരും. നോക്കിയേ, ഇതാണ് അതിൻ്റെ ബോഡി പാർട്ട് വരുന്നത്. ഫുൾ ബോഡി ചെക്കാണ് വരുന്നത്. നല്ലൊരു ബോർഡർ താഴത്ത് വരുന്നുണ്ട്. നല്ലൊരു റിച്ച് പല്ലും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ബ്ലൗസ് പീസാണ് ഏറ്റവും ഹൈലൈറ്റ്. ഫുൾ ബോഡി ബുട്ട വർക്ക് വരുന്ന, ജെറി വർക്ക് വരുന്ന ഒരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. 1890 രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. 2100 രൂപയാണ് MRP വരുന്നത് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് ഞാൻ പറയില്ല, പക്ഷേ എന്നാലും ഇവിടുത്തെ പുറമേ വെച്ച് നോക്കുമ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കളർ ചാർട്ടും നല്ലൊരു ആൻറ്റിക് ജെറിയിൽ വരുന്ന ഒരു സാരി കേട്ടോ. നമുക്കിത് ലിനൻ ടച്ചിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു. രണ്ട് ഈ ഒരു സൈഡ് ബോർഡർ വീതി കുറവും ഈ ഒരു സൈഡ് ബോർഡർ വീതി കൂടുതലും. ഇനിയിപ്പോൾ നമുക്ക് സാരി പർപ്പസ് മാത്രമല്ല, നമ്മുടെ പിള്ളേർക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അടിക്കണമെങ്കിലും നമുക്ക് നല്ല ഗ്രാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതിൽ എങ്ങനെ പോലും രണ്ട് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അടിക്കാം. രണ്ട് പെമ്പിള്ളേരുണ്ടെങ്കിൽ നല്ല അല്ലല്ല, അടിക്കുന്നവർ ഒരുപാട് പേര്.
പക്ഷെ ഇത്രയും ക്വാളിറ്റി ഉള്ള സാരിയിൽ നമുക്ക് അതുണ്ട്. ആ
അയ്യോ, ഞാൻ എന്നോട് ചോദിച്ചിട്ട് അഭിപ്രായം മേടിച്ച് പറഞ്ഞു ഒരുപാട് ആളുകളുണ്ട്.
ആ പക്ഷെ ആ ഭംഗിയുണ്ട് പ്രാവശ്യമായിട്ട്, അതിനുള്ള സാധനം ഉണ്ട് ഇത്.
ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്, ഭംഗി. ഗ്രാൻഡ്. ഈ ഒരു ഡിസൈൻ നീ ഒന്ന് ആലോചിച്ച് നോക്കിയ ബേബി, സ്കേർട്ടിൽ വരുമ്പോൾ ഈ ഒരു ബോക്സ് ഡിസൈൻ വരുമ്പോൾ ഉള്ളൊരു ഫീല്
അതെ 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 അതെ. ഓ,
കണ്ടോ? ഇതാണ് എൻ്റെ പല്ലു.
MRP 2100 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് 1890 രൂപയ്ക്ക് പ്രകാശേട്ടൻ തരുന്നത് കേട്ടോ.
അതെ, കളർ ചാർട്ട്
അപ്പൊ മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഈ വിരിക്കണ സാരി മാത്രം നിങ്ങൾ ചോദിക്കാതെ അല്ലേ?
ഇത് നോക്കി, ബ്ലാക്ക് നോക്ക്, ബ്ലാക്ക് വിത്ത് അതെ അതെ,
അന്ന് നമ്മൾ കാണിക്കുന്നില്ല, മെയിനായിട്ട് ഫോക്കസ് കൊടുക്കുന്നില്ലേ ഇതില്. പറഞ്ഞ പ്രശ്ന ആണല്ലേ. നല്ല ഭംഗി. ഓഹ, അതൊക്കെ നോക്കി എന്ത് രസം നോക്കി, നല്ല കളർ കോമ്പിനേഷൻ അല്ലേ?
നല്ല കളർ കോമ്പിനേഷനാണ്.
അതും നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആണ്. കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ആണ് ഈ ഒരു സാരിയിൽ വരുന്നത്.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
കൊടുക്കാനും ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ അതാണ് തോന്നുന്നത് ഈ സാരിക്ക് ഇത്ര അധികം ഫാൻസ് അല്ലേ?
അതെ, ഫാൻസുള്ള നല്ല മെറ്റീരിയലാണ്. കൊടുത്തു കഴിഞ്ഞാൽ
എന്ത് രസം നോക്കിയാ മെറ്റീരിയൽ ഫീൽ ചെയ്യാൻ.
നമുക്ക് അത്യാവശ്യം ഷാമ്പു വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ.
പിന്നെ നിങ്ങൾ മാക്സിമം kuthampullyയിൽ വെഡിങ് സാരീസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പല റേഞ്ചിലുള്ള വെഡിങ് സാരീസ് ആണ് കേട്ടോ.
എല്ലാ റേഞ്ചും ഉണ്ട്, എല്ലാ റേഞ്ചും ഉണ്ട്. എല്ലാ ഒരു അഭ്യർത്ഥന എന്താണെന്ന് വെച്ചാൽ, പലരുടെയും ഒരു ധാരണ ഇവർ ജസ്റ്റ് ഇതിലെ ഫ്രണ്ടിലൂടെ തന്നെ പാസ് ചെയ്ത് പോകുന്നതല്ല നമ്മുടെ ചേച്ചിമാര്.
കാരണം നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണം.
പക്ഷെ വരുമ്പോൾ പോകുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ജസ്റ്റ് ഒരു ഫോട്ടോ എന്ന് പറഞ്ഞാൽ മേ ബി അത് ചെറിയൊരു ഷട്ടർ റൂം അത്രയാണ് നിങ്ങൾക്കുള്ളൂ.
ആ, ഇടാ തീർച്ചയായിട്ടും.
ഇതിനകത്തോട്ടാണ് ഇതിൻ്റെ കട. അതായത് മുകളിൽ രണ്ട് നിലയിലായിട്ട്, താഴെയും മുകളിലായിട്ടാണ് ഷോപ്പ് ഇരിക്കുന്നത്. താഴെ ഇരിക്കുന്ന ചെറിയ രണ്ട് റൂമാണ്. പക്ഷെ അതിന് മുകളിലോട്ട് നമുക്ക് അപ്സ്റ്റെയർ ഉണ്ട്. വെഡ്ഡിങ്ങിൻ്റെ ഏരിയ ഇത് ഈ കാണുന്നില്ല, വെഡ്ഡിങ്ങിൻ്റെ ഏരിയ ആണ്. അത്യാവശ്യം നല്ല തിരക്ക് വന്നു കഴിഞ്ഞാൽ നല്ല പീക്കായിരിക്കും. എന്നാലും നോർമലി ഒരു സാറ്റർഡേ സൺഡേ ഒക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പർച്ചേസ് ചെയ്യുമ്പോഴുള്ള സ്പേസ് ഞാനിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലരും കട ഷോപ്പ് ചെറുതാണെന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്താതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. അതിനു വേണ്ടി പറഞ്ഞത് വിരിക്കാം, വിരിക്കാം, വിരിക്കാം.
ഇത് വിരിച്ചില്ലല്ലോ.
എൻ്റെ പ്രൈസ് പറഞ്ഞുതരാം.
ഇതെങ്ങനെ കളറ്?
1760 രൂപ.
ഓ,
സിൽവർ ജെറിയിൽ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വന്ന ഒരു പട്ട് സാരിയാണ് കേട്ടോ.
പട്ട് സാരി അല്ലേ?
1584 രൂപ അല്ലേ? ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതിലേത് കളറാണ്? ഇത് നോക്കിയാലോ, രണ്ട് സൈഡും സെയിം ബോർഡറാണ് വരുന്നത്. ഇതാണ് എൻ്റെ പല്ലു. കോൺട്രാസ്റ്റ് ആണ് സാരി. ഈ ഒരു ഫീല് വരും. രണ്ട് സൈഡും കണ്ടോ, സെയിം ബോർഡർ അല്ലേ വന്നേക്കുന്നത്. ഇതാണ് എൻ്റെ പല്ലു. നല്ലൊരു സെയിം വർക്കിൽ തന്നെ ബ്ലൗസ് പീസും വരുന്നുണ്ട് കേട്ടോ.
അടിപൊളി അടിപൊളി.
ഇതാണ് എൻ്റെ കളർ ചേഞ്ചുകൾ. സ്ക്രീൻഷോട്ട് എടുക്കാം, അയച്ചു കൊടുത്താൽ മതി. ഈ നെറ്റ് കോട്ടൺ എടുത്താലോ, പൊട്ടിച്ചിട്ടില്ല.
450 രൂപ അല്ലേ? ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 405 രൂപ. ഇത് വിത്ത് ബ്ലൗസ് ആണോ? ഇല്ലല്ലോ, ഇത് വിത്തൗട്ട് ബ്ലൗസിൽ വരുന്ന കേട്ടോ.
ഇതില് മറ്റേ ഒരു സിൽവർ
ഫുള്ള് ബീഡ്സ് വരുന്നുണ്ട്.
ചെറുതായിട്ട് നല്ല സിൽവറിന്റെ ഒരു ചെറിയ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ.
ഞാൻ അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. 6-7 കളർ ഇപ്പോൾ അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 405 രൂപ.
നല്ല നല്ല കളേഴ്സാണ്.
അതെ അതെ, എല്ലാം ബോഡി ഫുള്ള് കട്ട് വർക്കാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഞാൻ ഒരു സാരി നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീൽ വരും കണ്ടോ. ഫുൾ ബോഡി നമുക്കിത് കട്ട് വർക്കാണ് വരുന്നത് കേട്ടോ. എന്താ പറയുക, അത് അതിന് റെഡിമെയ്ഡ് ബ്ലൗസ് ആണെങ്കിൽ റെഡിമെയ്ഡ് ബ്ലൗസ് ആയിട്ട് തന്നെ നമ്മുടെ കയ്യിലുണ്ട്.
പിന്നെ ഇതിന് പറ്റിയിട്ടുള്ള ബ്ലൗസുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് പ്രകാശേട്ടാ അല്ലേ? ഓ
ഓപ്പൺ ചെയ്താലോ?
400 സംതിങ് ഒക്കെയാണ് കേട്ടോ റെഡിമെയ്ഡ് ബ്ലൗസ്.
അതെ, 405 രൂപ.
അതിന്റെ ഇത് കാണണമെങ്കിൽ നിങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ്.
പോച്ചമ്പള്ളിയാണ് വിപിൻ, 787 രൂപ.
787 രൂപ അല്ലേ?
അത് MRP കഴിഞ്ഞിട്ട റേറ്റാണ്.
ആ ആ
ഇതിൻ്റെ ഡിസ്കൗണ്ട് റേറ്റ് വരുന്നത് MRP വരുന്നത് 875 രൂപ കേട്ടോ. അപ്പോൾ ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീൽ വരും. അല്ലേ, പല്ലു, ബോഡിയൊക്കെ നോക്കി ഫുൾ ആ പോച്ചമ്പള്ളി ആ സ്റ്റൈൽ അതുപോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ബ്ലൗസ് നല്ല സ്ലീവിൽ മാത്രമേ ആ ജെറി വർക്ക് വരുന്നുള്ളൂ.
സൂപ്പർ.
ഫുള്ള് അതിൻ്റെ നിവർത്തി കാണിച്ചു തരാം.
ആഹാ, തറവാടി.
കണ്ടോ
പോച്ചാമ്പള്ളിക്ക് എപ്പോഴും ആരാധകർ ഒരുപാടുണ്ട്.
പോച്ചമ്പള്ളിക്ക്. അതെ അതെ,
കാരണം അത് എല്ലാ ആളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അല്ലേ
ഇത് നോക്ക്,
ഒരു സ്റ്റാൻഡേർഡ് സാരിയാണ്. ഇതാ മഞ്ഞ.
പോച്ചമ്പള്ളി നല്ല മോഹി, ഒന്നാമത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയി മേടിച്ചെടുക്കാൻ പറ്റുന്ന.
അതെ അതെ അതെ. പിന്നെ അത് കാണാനും ഈ ഒരു നമുക്ക് നല്ല വില തോന്നിക്കുന്നുണ്ട്.
അതെ അതെ, കോട്ടണിൽ വരുന്നതല്ലേ.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതാ നല്ല നല്ല ഷെയ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടുന്നതൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് സ്വന്തമാക്കുക.
സ്ക്രീൻഷോട്ട് എടുക്കുക. അതെ അതെ,
പിന്നെ ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഇപ്പോൾ നല്ല തിരക്കായിരിക്കും.
നല്ല.
അതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ റീപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നിങ്ങൾക്ക് റീപ്ലൈ തരാൻ പറ്റില്ല. അവരുടെ മാനസികാവസ്ഥ.
ഇപ്പോഴാകുമ്പോൾ ഫ്രീ ആണ് കേട്ടോ. ഇപ്പൊ ഫ്രീ ആണ്, ഫ്രീ ആണ്.
ഇപ്പൊ ഫ്രീ ആണ്, ഇപ്പൊ ഫ്രീ ആണ്.
എന്നാലും ഒരു വീക്കെൻഡ് ഒക്കെ വരുമ്പോൾ രണ്ടോ മൂന്നോ മെസ്സേജ് ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടി.
അതെ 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 അതെ. പരമാവധി നിങ്ങൾ കടയിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യണം കേട്ടോ, അടുത്തുള്ളവരാണെങ്കിൽ.
അടുത്തുള്ളവരാണ്.
കാരണം അത് പ്രകാശേട്ടനും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ പ്രകാശേട്ടാ?
അതെ. പിന്നെ ഇന്നലെ ഞാൻ ഒരു കമന്റ് കണ്ടു. ഏതൊരു ഞങ്ങളുടെ വീഡിയോയ്ക്ക് വന്നേക്കണാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഒലിപ്പിക്കലോ അങ്ങനത്തെ ഒരു വർത്തമാനമാണ് പറഞ്ഞത്. പക്ഷെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാൻ പറയട്ടെ, ചിലപ്പോ എല്ലാവരും ഒന്നും ഞാൻ ചിലപ്പോ അങ്ങോട്ട് നോക്കുന്നുണ്ടാവും അറിയാം, എന്നെ അറിയുന്നവരാണോ അറിയാത്തവരാണോ എന്ന് എനിക്കറിയില്ല.
അതെ.
അപ്പൊ ഞാൻ മാക്സിമം നമ്മുടെ ഷോപ്പിൽ വന്ന എല്ലാ ചേച്ചിമാരോടാണെങ്കിലും ചേട്ടന്മാരോടാണെങ്കിലും ശരിക്കും സംസാരിക്കും, അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുന്ന ഒരു മനുഷ്യൻ. ചിലപ്പോൾ മനുഷ്യന്മാരല്ലേ, അങ്ങോട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും ചിലപ്പോൾ മിസ്സായി പോയിട്ടുണ്ടാവാം. അതിനൊക്കെ വെച്ച് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു അത് മോശമായി പോയെന്ന് ഞാൻ പറയുള്ളൂ. അത് കുഴപ്പമില്ല.
ശ്ശോ, ഇത് അടിപൊളിയാണല്ലോ പ്രകാശേട്ടാ.
ഇത് നോക്ക്, വർത്തമാനത്തിനിടയ്ക്ക് ചിലപ്പോൾ നമ്മൾ മിസ്സായി പോയത്.
എന്റെ പൊന്നെ,
ബ്ലാക്കില്. അതെ, അത് അധികം കാണിക്കണ്ട കേട്ടാ, ഇത് അധികം കാണിക്കണ്ട.
ഇതിപ്പോ അമ്പോ.
എന്താ വെച്ചാൽ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ചീത്ത വിളി കേൾക്കേണ്ടി വരും.
അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ചേച്ചിമാർ എന്താ ചെയ്യുന്നത് അറിയോ? വന്നിട്ട് മീറ്റ് ചെയ്തിട്ട് കമ്പനി ആയിട്ടുള്ള ചേച്ചിമാരെ ജസ്റ്റ് ഒന്ന് താഴെ കമന്റ് ചെയ്യുക നിങ്ങളുടെ എക്സ്പീരിയൻസ് കേട്ടോ. അപ്പൊ ഇവർക്ക് മനസ്സിലാവുമല്ലോ ഞാൻ അങ്ങനത്തെ ഒരാളല്ല എന്നുള്ളത് മനസ്സിലാവട്ടെ.
അതെ.
തെറ്റിദ്ധാരണയാണ്.
പിന്നെ ചില ആൾക്കാർ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ എഴുതിയും കൂടും പ്രകാശേട്ടാ.
ഇവിടെ ഈ പരിസരത്തേക്ക് വരാത്തവരാ പകുതി മുക്കാലും നെഗറ്റീവ് പറയുന്നവര്, അതും നമുക്കറിയാം.
അതെ അതെ അതെ. ആ
പക്ഷെ പറയുമ്പോ ഈ നമ്മുടെ ചേച്ചിമാരൊന്ന് കട്ടയ്ക്ക് റിപ്ലൈ കൊടുത്താൽ മതി.
അതെ അതെ. ആവശ്യമില്ല ചിലവർക്ക്, ചിലവരുടെ സക്സസ്.
അതെ അതെ അതെ. kuthampully എന്താണെന്ന് അറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്.
അതെ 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 അതെ.
സീരിയസ്ലി ഞാൻ
ഇപ്പൊ പ്രകാശേട്ടന്റെ ഇത്രയും ചെറിയ കാലയളവില് പെട്ടെന്നുള്ള സക്സസ് ഒന്നും ചില ആൾക്കാർക്ക് ദഹിക്കണില്ല.
പറ്റുണ്ടാവില്ല, ഉണ്ടാവില്ലായിരിക്കാം.
അതാണ് ഈ ഒരു കാര്യം.
അതെ അതെ.
കാരണം അതുകൊണ്ടാണ് പ്രകാശേട്ടനെ കുറിച്ചിട്ട് അനാവശ്യ കാര്യങ്ങൾ ഇപ്പൊ എന്റെ അടുത്താണെങ്കിലും ചില ആളുകൾ വന്നിട്ട് പറയാറുണ്ട് പ്രകാശേട്ടനെ കുറിച്ചിട്ട് അനാവശ്യ കാര്യങ്ങൾ. നമുക്കറിയാം പ്രകാശേട്ടനെ എന്താണെന്നുള്ളത്. നമ്മൾ ഇന്ന് എന്നാലും കാണാൻ തുടങ്ങിയതല്ലല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ പ്രകാശേട്ടനെ ഞാൻ ഈ വീഡിയോ എടുക്കണ മുമ്പ് തന്നെ എനിക്കൊരു 10 വർഷം മുമ്പ് തന്നെ പ്രകാശേട്ടനെ അറിയാം, പേഴ്സണലി അറിയാം കേട്ടോ.
എല്ലാത്തിനും പരിചയം അറിയുന്ന ഒരാൾ. ഞാനും വിപിനും പറഞ്ഞ അത്രയും നല്ല ഒരു ടൈപ്പിൽ പോയിക്കൊണ്ടിരുന്ന ഇത് നോക്കി ഗ്രീനില്
അതെ, അടിപൊളി അടിപൊളി. അതേപോലെ തന്നെ ദാ അടിപൊളി, സൂപ്പർ. ഇനി നമ്മുടെ ലാസ്റ്റ് സിൽവറിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ.
ലാസ്റ്റ് സിൽവറിൽ അല്ലേ? ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്കൊരു 700 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തമാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന ഗിഫ്റ്റ് സാരി ആയിട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ആർക്കെങ്കിലൊക്കെ നമുക്കൊരു എല്ലാം വിത്ത് ബ്ലൗസ് സാരി.
ഇത് വിത്ത് ബ്ലൗസ് അല്ലേ?
ഇതാണ് അതിൻ്റെ. ഇതിലേതാന്ന് ഓർത്തണ്ടേ?
ഏത് വേണമെങ്കിൽ നോക്കാം, അത്രയും
Full body silver,
heavy വർക്കാണ് അല്ലേ?
heavy work. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കണ്ടോ?
Blouse okay okay okay.
സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്.
ഇതാ മെറ്റീരിയൽ ഞാൻ കാണിച്ചു തരാം. ഇതാ മെറ്റീരിയൽ, ഇതെങ്ങനത്തെ സോഫ്റ്റ് ആയിട്ടുള്ള തുണിയിൽ നല്ല ഹാർഡായിട്ടുള്ള നല്ല സിൽവർ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് അല്ലേ പ്രാവശ്യം?
അതെ ഒരു അതെ നോക്കിയൊക്കെ ആ വർക്ക് നോക്ക്, ഫുൾ എംബോസ് വർക്കാണ്. സാരി ഫുള്ള് ചെയ്തേക്കണത് എംബോസിലാണ് ചെയ്തിട്ടുള്ളത്. വെറും 702 രൂപ നമുക്കിതിന് പ്രൈസ് വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലാണോന്നറിയില്ല, ഒരു ചേച്ചി എന്നോട് ചോദിച്ചൊരു കാര്യം, എംബോസ് സാരി ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള എന്താ ഇപ്പം ചെയ്യാത്തത്? റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം റീസ്റ്റോക്ക് നമ്മൾ ചെയ്തൊരു സാരി കേട്ടോ.
ഓ ഓ
രണ്ട് നാല് പീസും കൂടി എടുത്തിട്ടാ പിന്നെ
ഓ ഇത് നമ്മള്
1000 ഫസ്റ്റൊക്കെ ആദ്യം നമ്മൾ നല്ല രീതിക്ക് ഒരുപാട് ചേച്ചിമാരുടെ റിക്വസ്റ്റ് പ്രകാരം ഫുൾ ബോഡി മെറ്റീരിയൽ എല്ലാം മാറ്റി അന്ന് 6 മീറ്റർ ആയിരുന്നു വന്നത്, ഇന്ന് 6.30 വരുന്നുണ്ട്.
കാണിച്ചല്ലോ. അതെ അതെ. ഇത് കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ.
നല്ല ഹെവി ക്വാളിറ്റിയിൽ നല്ല ഗ്രാൻഡായിട്ട് ചെയ്തെടുത്തിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫുൾ
ഇന്ന് ഇപ്പൊ താഴെ പ്രകാശേട്ടൻ ഒരാളായിട്ട് വഴക്ക് കൂടുന്ന ഞാൻ കണ്ടു.
സത്യം.
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സാരിയുടെ എന്തോ ഒരു ചെറിയ മീറ്റർ കുറവുണ്ട് പറഞ്ഞിട്ട്.
അതന്നെ അന്ന് 6 മീറ്ററിലാണ് ഉണ്ടായിരുന്നത്. അന്ന് 6 മീറ്റർ നമ്മൾ കറക്റ്റ് നമ്മുടെ ടാഗിനകത്ത് മെൻഷൻ ചെയ്തിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനകത്ത് എന്തോ തികഞ്ഞില്ല എന്നും പറഞ്ഞിട്ടൊരു ചെറിയ
കോംപ്രമൈസ് ഇല്ലല്ലോ പ്രകാശേട്ടൻ ചെയ്യുന്ന ആൾക്കാരായിട്ട് നമ്മൾ സാരി അത്ര പീസ് റിട്ടേൺ അടിക്കൂലേ?
അതെ, അതെങ്ങനെ അതൊരിക്കലും ഒരിക്കലും ഇല്ല.
ഓക്കെ,
ഇത് നോക്കിയേ, ഇതിന്റെ ബോഡി ഒന്ന് ക്യാമറ ഒന്ന് കാണിച്ചു കൊടുത്ത ബേബി. ഇതാണ് വരുന്നത് ഫുൾ ബോഡി മതി, ഫുൾ ബോഡി ഇതാണ് വരുന്നത്.
അടിപൊളി.
അതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട് ബേബി. പ്രൈസ് ഞാൻ പറഞ്ഞില്ലേ, ഒരു 1000 ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വരുന്ന 1620 രൂപ ആ റേഞ്ച് വരും. സോഫ്റ്റ് സിൽക്കാണ്, എംബോസ് ആണ്, ഫുൾ ബോഡി എംബോസിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ മതിയുടെ മോനെ.
അതിന്റെ കുഞ്ചലം തന്നെ നല്ല രസം നോക്കി, നീണ്ടു നിൽക്കണ ഒരു കുഞ്ചലം കേട്ടോ.
അതെ, നല്ല സെയിം ത്രെഡിൽ നെയ്തെടുത്തിട്ടുള്ള ഒരു കുഞ്ചലും അതിന്റെ കളർ ചാർട്ടുകളൊക്കെ ഒരു രക്ഷയില്ലാത്ത കളർ ചാർട്ടുകളാണ്.
അടിപൊളി സാരി.
താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം, പർച്ചേസ് ചെയ്യാം.
അതൊരു വെറൈറ്റി ആയിട്ടില്ലേ ആ ഡിസൈൻ?
ഇതുണ്ടോ
ആഹാ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ. അയ്യോ,
ഫുൾ ബോഡി ഈ ഒരു പാറ്റേണിൽ വരും.
ഒഴുകി കിടക്കൂലേ സാരി.
ഒഴുകി ഇങ്ങനെ നടക്കും. നല്ല ഫിറ്റായിരിക്കും.
പിന്നെ ഈ ഒരു സാരി നമ്മള് എന്താ പറയുക, യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ്.
അതെ
അതാണ് ഏറ്റവും എടുത്തു പറയുന്നത്. നല്ല പ്രീമിയം ലുക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ ഇതൊക്കെ.
അതെ,
നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സാണ് വരുന്നത്.
ഇത് അതിൻ്റെ കളേഴ്സ്. പിന്നെ ഇനിയിപ്പോൾ അതാ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സ്ഥിരം പറയാറുള്ള പോലെ വെഡ്ഡിങ് സാരീസാണ്.
ഇതാ വെഡിങ് സാരീസ്. പിന്നെ അതേപോലെ തന്നെ ഇതാ വിചിത്ര ഇരിക്കുന്നുണ്ട് കേട്ടോ, യൂണിഫോം ഉള്ള വിചിത്ര.
എല്ലാ വിചിത്രയിലെ അതെല്ലാം യൂണിഫോം സാരീസാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഞാനേ ചോദിക്കണം പറഞ്ഞിട്ടിരുന്ന ഈ ഒരു വെറൈറ്റി കാരണം അധികം കാണാറില്ല.
വെഡ്ഡിങ് സാരിയാണ്.
കാരണം എന്താ പറയുക, സാധാരണ ആൾക്കാർ ബ്രൊക്കേഡ് ആയിട്ടുള്ള വെഡിങ് സാരിയാണ്.
അതെ, ഇത്
അതെന്താ പ്രാവശ്യം ഇങ്ങനത്തെ ഒരു പുതിയ മോഡൽ ചെയ്ത്
അല്ല, ഇത് പ്ലെയിൻ ആണ്. ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്.
ചെറിയ വർക്കില്ലേ,
പ്യുവർ സിൽക്കാണ്, സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ആണ്.
എത്ര?
ഒരു 27,300 ആ റേഞ്ചൊക്കെ വരും. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നല്ല അത്യാവശ്യം ഒരു
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യൂ. ഞാൻ ഇതെന്ത് സിൽവർ ആണോ അത്?
സിൽവർ ഇതാണ് 23 സംതിങ് വരും കേട്ടോ.
ഓക്കെ.
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഞാൻ എന്തായാലും ഒരു വെഡ്ഡിങ് സാരി.
ഈ ഒരു സാരി നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് പറയണം, കാരണം നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ പീസ് ഉള്ള മാസ്റ്റർ പീസ് കളക്ഷൻസ് ആണ് കേട്ടോ.
അതെ അതെ, നോക്കിയേ, ഇതാണ് എൻ്റെ പല്ലു. ഉള്ളിലോട്ടുണ്ട്. ഇത് കുഞ്ചലം കൂട്ട് എന്താ പറയുക, ഇത്രയും നിവർത്തി കഴിഞ്ഞാൽ തന്നെ വെഡ്ഡിങ് സാരിയാണ്.
ഇനി കാണിക്കണം, ഇനി കാണിക്കണം. ഇനിയിപ്പോ ഇത്രയും അതെ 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 സാരിയുടെ
ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഫുൾ ബോഡി നമുക്ക് ഈ ഒരു ട്രെൻഡായി മാറാൻ പോകുന്ന ഒരു സാധനം കേട്ടോ വെഡ്ഡിങ് സാരിയിൽ. ഇതിൻ്റെ റെഡ് ഉണ്ടായിരുന്നു, വൈൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ സാറ്റർഡേ സൺഡേ അത് വിറ്റ് സെയിലായതാ.
ഇനി ഇത് യൂണിഫോം അടിക്കണ്ട്. വില അല്ല 27 സംതിങ് ആണ് വില.
അയ്യോ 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 അയ്യോ, ഇതൊന്നും യൂണിഫോം അടിക്കില്ല. ഇതല്ല, ഇത് അതുപോലെ തന്നെ ഒന്ന് മടക്കിക്കോ കേട്ടോ.
എന്നാലും ഇത് ചോദിക്കും. ഇങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇതുണ്ടല്ലേ, ഇതൊക്കെ വെറൈറ്റീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കാഞ്ചീപുരത്തിൽ വരുന്നത്.
തുളിക്കില്ലേ?
നമുക്കിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രകാശേട്ടന്റെ
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു എലിഫന്റ് മാങ്ങ ഡിസൈനൊക്കെ വരുന്ന വെഡിങ് സാരി.
ഇത് നമ്മുടെ നോർമൽ മാങ്ങ ഡിസൈൻ ഒക്കെ വരുന്ന സാരീസ് അല്ലേ? ഓക്കെ, നല്ല.
പിന്നെ എല്ലാ റേഞ്ചിലും.
പിന്നെ എന്താ കളേഴ്സ്, നല്ല പേസ്റ്റിലൊക്കെ വരുന്ന കളേഴ്സ് വരുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വരുന്ന കളക്ഷൻസും നമുക്ക് കാണാം. ഇത് ഫുള്ള് കോപ്പറിലൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കളക്ഷൻ ആണ് കേട്ടോ.
അതെ,
ഇതാ എന്താ പിന്നെ അതേപോലെ തന്നെ എന്താ ഈ ഒരു സാധനം വൈറ്റ്.
ഇപ്പുറത്തെ സൈഡിലേക്കും ഉണ്ട്. വൈറ്റും വിത്ത് മെറൂണാണ് വരുന്നത്. എടുക്കണോ?
അതൊന്ന് ഓ, ഗ്ലാസ്സൊക്കെ എന്റെ പൊന്നെ.
പിന്നെ പ്രൈസ് ഉണ്ട് 28 സംതിങ് വരും.
ഇതിന്റെ വില 28 ഉള്ളൂ അല്ലേ?
ആ വെഡിങ് സെരം ബോഡിയൊക്കെ
ഓക്കെ. അയ്യോ, ഓ,
വെക്കാൻ സ്ഥലമില്ല.
ഇതൊക്കെ പുറത്ത് കൊടുക്കുകയാണെങ്കിൽ 40 ഇല്ലേ?
അയ്യോ, പുറത്ത് വില പറയണ്ട. നമ്മൾ നമ്മുടെ രാമേന്ദ്രത്തെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക.
ഇത് എവിടെ വീവ് ചെയ്തത് കറക്റ്റ് ഡീറ്റെയിൽ ഒക്കെ ഇതിൽ അറിയാൻ പറ്റും കേട്ടോ.
അതെ, ഫുൾ ഡീറ്റെയിൽ. ഈ നമ്മുടെ പ്യുവർ സിൽക്കിൻ്റെ ഒരു പ്രത്യേകതയാണ്. സിൽക്ക് മാർക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ കിട്ടും കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്രീം ഷെയ്ഡിലൊക്കെ പല ക്രീം ഷെയ്ഡിൽ ചോദിക്കുന്നവർക്ക് ക്രീം ഷെയ്ഡിലുണ്ട്, കളറിൽ ബ്ലാക്കിൽ, പിന്നെ അതുപോലെ തന്നെ ബഡ്ജറ്റ് ആയിട്ട് വരുന്ന ഐറ്റംസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റും.
വേറൊരു സൂത്രം കൂടി കാണിച്ചു തരാം. വേറൊരു സാരി കൂടി കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അതെ അതെ.
ഇതും സിൽക്ക് മാർക്കിൻ്റെ പ്യുവർ സിൽക്കിൽ വരുന്നതാണ്. 6930 രൂപ റേഞ്ചിൽ വരുന്ന ഒരു സാരി കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ആ ഒരു മെറ്റീരിയൽ ഒന്ന് നോക്കി, പ്യുവർ ഹാൻഡ്ലൂമിൽ പ്യുവർ സിൽക്കിൽ ചെയ്തെടുത്തിട്ടുള്ള സാരിയാണ് കേട്ടോ. ഫുൾ ബോഡി ഇതാണ് അതിൻ്റെ പല്ലു. ഫുൾ ബോഡി വരുമ്പോൾ ഈ ഒരു സ്റ്റൈലിൽ വരും. അതിൻ്റെയൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ആരാധകരുള്ള ഒരു സാരിയാണ് ഇതൊക്കെ. ജസ്റ്റ് വിപിനൊന്ന് പിടിച്ചു നോക്കിയത് ആ ഒരു ഫീല്, ആ ഒരു സാരിയുടെ ഒരു ഫീല് കിട്ടണമെങ്കിൽ ശരിക്കും നമ്മൾ ഒരു അലമാറയിൽ ഒരു സാരിയെങ്കിലും നമ്മൾ, ഞാൻ അതൊന്നും ടെൻഷൻ അടിക്കണ്ട.
വെയിറ്റ്, എനിക്ക് വരാ ഞാനിത് അമ്മ, അത് ആ സാധനം ദാ, ഈ സാധനം കാണിച്ചല്ലേ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിന് പ്രകാശേട്ടൻ തെറി കേൾക്കേണ്ടി വരും ഇത് കാണിച്ചാ. 100% പറഞ്ഞുതരാം.
അതെ, ഇത് നോക്കി
100% ഈ ഒരു സാരി കാണിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല.
എന്താ വെച്ചാൽ ഒരുപാട് നിവർത്തിയ സാരിക്കാണ്.
എന്റെ പൊന്നെ, ഈ സാരി നോക്കി.
ഇതാണ് അതിൻ്റെ ഡബിൾ ഷെയ്ഡ്. അതും ഈ ബോഡിക്ക് ഈ ത്രെഡിന് മാത്രമല്ല, ഈ ജെറി ഇത് ഒരു സൈഡ് നോക്കുമ്പോൾ ഗോൾഡ്, ഒരു സൈഡ് നോക്കുമ്പോൾ നമ്മുടെ സിൽവറാ വരുന്നത് കണ്ട.
സിൽവർ നല്ല രസമാണ്.
അപ്പോൾ ആ ഒരു 6230 ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതെല്ലാം പ്യുവർ സിൽക്കിൽ പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നിങ്ങൾ ഈ പറയുന്ന പോലെ ഇതെല്ലാം നിങ്ങൾക്ക് വാട്സപ്പിലും സെലക്ട് ചെയ്ത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
ഇതൊക്കെ അതിന്റെ കളക്ഷൻസ് ആണ്.
എല്ലാം കൂടി കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വീഡിയോയിൽ നല്ല ഇതുപോലെ തന്നെ ഒരുപാട് ഇനിയിപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് നമ്മളെയും കൂട്ടുക.
അതെ അതെ അതെ
അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
ജസ്റ്റ് ഇപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ തിരഞ്ഞെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെ പ്രമാണിച്ച് നമ്മൾ ഒരുപാട് ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് അവിടെ കരുതി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കമൻറ്റിൽ നിങ്ങൾ ആ യൂട്യൂബിൻ്റെ ആ ലിങ്കും കൂടി ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ഇട്ടേക്കാം, നിങ്ങളൊന്ന് ഇതാക്കിയാൽ മതി കേട്ടോ, അല്ലേ?
അതെ, കമന്റ് താഴെയായിട്ട് പ്രകാശേട്ടൻ്റെ ചാനൽ നമ്മൾ ലിങ്ക് ചെയ്ത് തരാം. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം പ്രകാശേട്ടൻ്റെ ചാനൽ എന്താ പറയുക, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മതി കേട്ടോ.
അതെ, ആ കിടക്കാനല്ലേ. അതെ,
അപ്പൊ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട് എന്ന് നമുക്ക് ഈ വീഡിയോ കഴിഞ്ഞിട്ട് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും.
കാരണം നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് പ്രകാശേട്ടൻ്റെ ഈ കൈകളിൽ ആ സിൽവർ ബട്ടൺ എത്തിയിരിക്കണം.
അതെ. Okay Vin, thank you, thank you, thank you, thank you.
Okay, thank you പ്രകാശേട്ടാ.